നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് 6 തരം സുരക്ഷകളാണ് നിലവിലുള്ളത്. X, Y, Y+, Z, Z+, SPG. ഇതിൽ SPG സുരക്ഷ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർക്ക് മാത്രമാണ് ഏർപ്പെടുത്തുന്നത്. ഇതുപ്രകാരം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും SPGയുടെ കനത്ത സുരക്ഷാ വലയത്തിലാണ്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി കന്യാകുമാരിയിൽ എത്തിയതും കനത്ത SPG നിയന്ത്രണത്തിലാണ്. SPG ആണ് പൂർണ്ണമായും സുരക്ഷാ കാര്യങ്ങളിൽ തീരുമാനമെടുത്തത്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദികൾ, താമസിക്കുന്ന സ്ഥലം, സഞ്ചരിക്കുന്ന പാതകൾ എന്നിവിടങ്ങളിൽ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന SPG രാജ്യത്തെ ഏറ്റവും മികച്ച സുരക്ഷയാണ് ഒരുക്കുന്നത്. പ്രധാനമന്ത്രിക്കും മുൻ പ്രധാനമന്ത്രിമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവർ എവിടെയായിരുന്നാലും സുരക്ഷ ഒരുക്കുന്ന ചുമതല SPGക്കാണ്. നിലവിൽ 3000 പേരാണ് ഈ സേനയുടെ ഭാഗമായുള്ളത്. അടുത്തിടെ പ്രധാനമന്ത്രിക്ക് നൽകി വരുന്ന SPG സുരക്ഷയ്ക്ക് വേണ്ടി ചെലവാക്കുന്ന തുക കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. ഒരു ദിവസം മാത്രം 1.62 കോടി രൂപയാണ് SPG സുരക്ഷയ്ക്ക് വേണ്ടി ചെലവാക്കുന്നത്. കൂടാതെ SPG ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പള വിവരവും പുറത്തു വന്നിരുന്നു. SPG ഉദ്യോഗസ്ഥന് ഒരു മാസം 84,236 രൂപ മുതൽ 2,39,457 രൂപ വരെ ലഭിക്കും. ഒരു SPG സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വാർഷിക വരുമാനം 13.2 ലക്ഷം രൂപയാണെന്നും DNA report ചെയ്യുന്നു. കൂടാതെ വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇവർക്കുള്ളത്. ജോലി സമയത്ത് 3 ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഇവർ ധരിക്കും. കയ്യിൽ പ്രത്യേക ഗ്ലൗസ് ധരിച്ചിട്ടുണ്ടാകും. പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടാകുമ്പോൾ കറുത്ത കോട്ടും സ്യൂട്ടും സൺഗ്ലാസും ഇവർ ധരിച്ചിട്ടുണ്ടാകും. ഡ്യൂട്ടി സമയത്ത് അവരുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊന്നും തന്നെ പ്രകടമാവില്ല. FNP 90 machine gun, FN Herstal F2000 rifle, Glock 17 automatic pistol എന്നിവയാണ് SPGയുടെ ആയുധങ്ങൾ. SPG ജോലിക്കായി അപേക്ഷിക്കണമെങ്കിൽ ഏതെങ്കിലും അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദം നിർബന്ധമാണ്. IPS, CRPF, CISF, ITBP എന്നീ സേനകളിലുള്ളവർക്കും SPGയുടെ ഭാഗമാകാം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും മുൻ പ്രധാനമന്ത്രിയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് SPG രൂപീകരിച്ചത്. 1989 VP Singh അധികാരത്തിലെത്തിയതോടെ രാജീവ് ഗാന്ധിയുടെ സുരക്ഷ എടുത്തു മാറ്റിയിരുന്നു. എന്നാൽ 1991 രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതോടെ SPG നിയമം ഭേദഗതി വരുത്തി മുൻ പ്രധാനമന്ത്രിമാർക്കും കുടുംബത്തിനും നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. 10 വർഷത്തേക്കെങ്കിലും സുരക്ഷ നൽകാനാണ് അന്ന് തീരുമാനിച്ചത്. 2003 SPG നിയമം വീണ്ടും ഭേദഗതി ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.